നമ്മൾ വീട്ടമ്മമാർ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെക്കൂലേ നാളെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഞാനും ഇന്ന് പുട്ടുണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുട്ടുക്ക് കടല കടലക്കറി ഉണ്ടാക്കണം എന്നാട്ടോ വിചാരിച്ചിരുന്നത്. പക്ഷെ രാത്രി കടന്നിട്ടാണ് പിന്നെ ഓർമ്മ വന്നത് കടല വെള്ളത്തിലിട്ടിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ കടല വെള്ളത്തിലിടാനൊന്നും പോകുന്നില്ല കേട്ടോ. നമുക്ക് അങ്ങനെയാണല്ലോ, കടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് നീച്ചാനൊരു മടിയാണല്ലേ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ചിലപ്പോൾ. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല ഇനി. അപ്പോൾ പുട്ടുക്ക് കടലല്ലാത്തോണ്ടേ ഇന്ന് കുട്ടികൾ കഴിക്കാൻ മടിയേക്കാരം. അപ്പം ഞാൻ സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്, ഉള്ളിപ്പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ കിച്ചണിൽ വന്ന് ആദ്യം ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെച്ചു കേട്ടോ. അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഞാനൊരു ഒന്നേകാൽ കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിനത്. അപ്പോൾ അത് നനച്ചവിടെ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിപ്പുട്ടല്ല നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ സവാളൊക്കെ തൊലി കളഞ്ഞ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറിന് വെച്ച വെള്ളം തിളച്ചിന്. അപ്പോൾ വേഗം അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തു. ഇനി നമ്മൾ ഉള്ളിപ്പുട്ടിക്ക് ഒരു മസാല ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സവാള തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് കഴുകി ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ സവാള അതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. സിമ്പിളാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ. നമുക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ കടലൊന്നും ചില സമയത്ത് നമുക്ക് വെള്ളത്തിലിടാൻ മറക്കും, ചിലപ്പോൾ ഉണ്ടാവൂല, അങ്ങനെയൊക്കെ ഉണ്ടാവൂല. അങ്ങനത്തെ സമയത്തൊക്കെ കുട്ടികൾ പുട്ട് കഴിക്കാൻ മടിക്കുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു കഴിച്ചോളും. അപ്പോൾ സവാളയ്ക്ക് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇല കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് വഴറ്റിയെടുത്തിട്ടോ. പിന്നെ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. സവാള നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴന്ന് വരട്ടെ. അങ്ങനെ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ ചെരുവേതും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് പിടി കേട്ടോ, ചെറിയ രണ്ട് പിടി തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട ചിക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഒന്നുമില്ലെങ്കിൽ വെറും സവാള ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ ഉള്ളി മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുട്ടുപൊടി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് ആ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നങ്ങോട്ട് ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം അങ്ങോട്ട് ആ എന്താ പറയുക, നല്ല ചൂട് തന്നെ ആവി തന്നെ ഇട്ട് കൊടുക്കണ്ട, ഒന്ന് ആവി പോയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ സാധാരണ പുട്ട് ചുടുന്ന പോലെ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിപ്പോൾ ഉള്ളിയും പുട്ടുപൊടിയൊക്കെ ഉണ്ടാക്കിയല്ലോ, ഉള്ളി മസാലയൊക്കെ ഉണ്ടാക്കിയ ഒരു പുട്ടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതും ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക, നമ്മൾ സാധാരണ പുട്ട് ചുടുന്ന പോലെ തന്നെ. അങ്ങനെ ആ പുട്ടുകുറ്റി നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പുട്ടിൻ്റെ തൂക്കിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങനെ അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തു. പെട്ടെന്ന് തന്നെ ആവി കയറി പെട്ടെന്ന് തന്നെ പുട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പുട്ടുകുറ്റിയും തൂക്കും പുതിയതാണ് കേട്ടോ. ഇത് ഇൻഡസ്വാലിന്ന് നിന്ന് വാങ്ങിച്ചതാണ്. പാർക്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് വാണ്ടലിക്ക് ഞാൻ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ അതും വാർത്ത് വെച്ചു. പിന്നെ ബാക്കിയുള്ള പുട്ടും ചുട്ടെടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. കറിൻ്റെ ഒന്നും ആവശ്യമല്ല കേട്ടോ. പിന്നെ ഒരു പപ്പടം കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഉഷാറായി. അപ്പം എൻ്റെ അടുത്ത് പപ്പടല്ലേനും ഞാൻ ഞാനും മക്കളും ഇതുപോലെ തന്നെയാണ് കേട്ടോ കഴിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. വീഡിയോ.